എല്ലാവർക്കും നമസ്കാരം. Veda With Hariയിലേക്ക് സ്വാഗതം. നാളെ നവരാത്രി ദിനത്തിൻ്റെ ആറാം ദിനം. നാളെ ദേവിയുടെ ഭാവം കാർത്തിയായിനി ദേവിയായിട്ടാണ്. മനസ്സിൻ്റെ അശാന്തികൾ മാറുന്നതിനും മനോബലത്തിനും കാര്യവിജയത്തിനും എല്ലാം കാർത്തിയാനി ഭാവത്തിൽ ദേവിയെ ആരാധിക്കുന്നത് ഏറ്റവും പ്രധാനമാണ്. സുബ്രഹ്മണ്യ ഭഗവാനെ മടിയിലിരുത്തിയ സ്കന്ദമാതയായിട്ടാണ് അഞ്ചാം ദിനമായ ഇന്ന് നമ്മൾ ആ ഭഗവതിയെ ആരാധിച്ചത്. ദേവി ആരാധന ഏറ്റവും ശ്രേഷ്ഠമാണ്. ത്രിമൂർത്തികൾക്ക് ശക്തിവിശേഷണവും അവർക്ക് അനുഗ്രഹ നിഗ്രഹ ശക്തികളൊക്കെ ലഭിക്കണമെങ്കിൽ ആ ശക്തിയുടെ സാന്നിധ്യം ഉണ്ടായേ തീരൂ എന്നാണ്. ശിവശക്തി ഐക്യസ്വരൂപിണിയാണ് ഭഗവതി. ഏത് ദേവന്മാർക്കാണേലും ഏത് കാര്യങ്ങൾക്കാണേലും ആ ലോകമാതാവായ ദുർഗാദേവിയുടെ, ആ ഭഗവതിയുടെ, ആ മഹാത്രിപുരസുന്ദരിയുടെ അനുഗ്രഹം ഉണ്ടായേ തീരൂ. ആയതിനാൽ തന്നെ നവരാത്രി ദേവി ആരാധനയ്ക്ക് ഇല്ലെങ്കിൽ മനുഷ്യൻ്റെ ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ദുരിതപൂർണമായ ജീവിതം മാറി ഉത്തമമായ ജീവിതത്തിന് നവരാത്രി വ്രതവും ദേവി ആരാധനയും ഏറ്റവും വിശേഷമാണ്. അതിനാൽ തന്നെയാണ് സ്ത്രീ വിദ്യ ഉപാസന ഇത്രയും പ്രാധാന്യം അർഹിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് വിദ്യ ഉപാസന എന്ന ഏറ്റവും നിഗൂഢവും ഏറ്റവും ഫലപ്രദവും ഏറ്റവും വിശിഷ്ടമായ ആരാധനാ സമ്പ്രദായം വളരെ ക്ലേശകരമായതിനാൽ തന്നെ നവരാത്രി കാലത്തെ ആ ദേവിയുടെ ആരാധന സാധാരണ ജനങ്ങൾക്ക് അപ്രായോഗികമായതിനാൽ നവരാത്രി കാലത്തെ ദേവി ആരാധന എല്ലാ ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ കർമ്മമേഖലയിലും ജീവിത വിജയത്തിനുമൊക്കെ ഏറ്റവും ഉത്തമമാണ്. പൊതുവെ ആദ്യത്തെ 3 ദിവസം മഹാപാർവതിയായും പിന്നീട് മഹാകാളിയായും മഹാസരസ്വതിയുമായിട്ടാണ് ആ ദേവിയെ നമ്മൾ ആരാധിക്കാറ്. ഏതൊരു മനുഷ്യൻ ജനിക്കുമ്പോഴും ആദ്യം ശക്തിവിശേഷണങ്ങൾ കൊണ്ടും പിന്നെ സമ്പത്ത് കൊണ്ടും ഇതിനേലേക്ക് ഏറ്റവും പ്രധാനം വിദ്യ തന്നെ എന്ന് തെളിയിക്കാനാണ് വിജയദശമിയായിട്ട് നമ്മൾ ആ ഭഗവതിയെ ആ വിജയദശമി നാളിൽ മഹാസരസ്വതിയായി ആരാധിച്ചു പോരുന്ന സമ്പ്രദായം. നാളത്തെ ദേവിയുടെ കാർത്തിയായനി ഭാവത്തിലുള്ള ദേവി അവതാരം എല്ലാ പ്രതിബന്ധങ്ങളെയും നീക്കി നമ്മുടെ ജീവിത ക്ലേശങ്ങളൊക്കെ മാറ്റാൻ ഏറ്റവും ഉപകാരപ്രദമാണ്. സ്വർണ്ണവർണ്ണ നിറത്തോടുകൂടിയ മഞ്ഞ നിറമാണ് നാളത്തെ ആ ദേവിക്ക്. ആ ദേവി ആരാധിക്കുന്നത് വിവാഹ തടസ്സങ്ങൾ നീങ്ങാനും ഏറ്റവും ഉത്തമമാണ്. ഇപ്പം പൊതുവെ വിവാഹ തടസ്സം ആൺകുട്ടികളെ സംബന്ധിച്ച് പ്രധാന ഒരു വിഷയം തന്നെയാണ്. ആ തടസ്സങ്ങളൊക്കെ നീങ്ങുന്നതിനും ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും ഉത്തമമായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിന് കാർത്തിയായനി പൂജ നാളത്തെ ദിവസം ദേവീക്ഷേത്രത്തിൽ നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. വീടുകളിൽ വെച്ച് ദേവി ആരാധന ചെയ്യാൻ സാങ്കേതികപരമായിട്ട് ബുദ്ധിമുട്ടുള്ളവരോ സമയക്കുറവുള്ളവരോ ദേവീക്ഷേത്ര ദർശനം ചെയ്ത് ആ ഭാവത്തിൽ പ്രാർത്ഥിക്കുകയും വഴിപാട് ചെയ്താലും ഫലം സിദ്ധിക്കും എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. ആയതിനാൽ തന്നെ നാളത്തെ ദിവസം കാർത്തിയായനി ക്ഷേത്ര ദർശനം നടത്തുന്നതും അതല്ല എല്ലാ ദേവീക്ഷേത്രത്തിലായാലും കാർത്തിയായനി പൂജ നടത്തുന്നതും ഏറ്റവും വിശേഷമായിരിക്കും. കാർത്യായനൻ എന്ന മഹർഷിയുടെ ആഗ്രഹപ്രകാരമാണ് ദേവി കാർത്തിയാനി ഭാവത്തിൽ അവതരിച്ചതെന്നാണ് സങ്കല്പം. ആ ദേവിയെ ആരാധിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വിശേഷിച്ച് സ്ത്രീജനങ്ങൾക്ക് ആത്മധൈര്യത്തിനും മനോബലത്തിനും ഏറ്റവും ഉത്തമമെന്നാണ്. നാളെ ഗൃഹത്തിൽ വെച്ച് ദേവിയെ ആരാധിക്കുന്നവർ വിളക്ക് കത്തിച്ച് കാർത്യായനിയെ നമ എന്ന് പ്രാർത്ഥിച്ച് ചെമ്പരത്തി, ചെത്തി, കനകാംബരം തുടങ്ങിയ മഞ്ഞയും ചുമലയും പുഷ്പങ്ങൾ കൊണ്ട് ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഈ നവരാത്രി കാലത്ത് എല്ലാവർക്കും ദേവി ആരാധനയിലൂടെ എല്ലാവിധത്തിലുള്ള സമ്പത്തും ഐശ്വര്യവും, വിശേഷിച്ച് വിദ്യാസമ്പത്ത്, നമ്മുടെ മക്കൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്പത്ത് വിദ്യ ധനമാണ്. എല്ലാ ധനത്തിനേലും ഏറ്റവും പ്രധാനപ്പെട്ടത് വിദ്യ തന്നെയാണ്. ആ അറിവിൻ്റെ അതിദേവതയായ സാക്ഷാൽ മൂകാംബിക ദേവിയുടെ അനുഗ്രഹവും സരസ്വതി ദേവിയുടെ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാവട്ടെ. ആധുനിക കാലത്ത് നമ്മൾ പറയാറുണ്ടല്ലോ, ചൊവ്വാഗ്രഹത്തിലും ചന്ദ്രനും വരെ ആൾക്കാരെത്തി, അപ്പോഴും നമ്മൾ ഈ പ്രാർത്ഥനയും പൂജയുമായിട്ട് നിൽക്കുകയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എല്ലാ ശാസ്ത്രങ്ങളും മനുഷ്യൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. ക്ഷേത്ര ആരാധനയും തന്ത്രശാസ്ത്രവും ജ്യോതിശാസ്ത്രവും എല്ലാം അതുതന്നെയാണ്. ഈ ശാസ്ത്രങ്ങൾ വഴി മനുഷ്യന് ദോഷം വരാനോ ഇതിന് അഡിക്റ്റഡായിട്ട് മനുഷ്യൻ അവരുടെ ജീവിതത്തെ നശിപ്പിക്കാനോ ഒരിക്കലും പാടില്ല. ശാസ്ത്രയുക്തിക്കും നമ്മുടെ യുക്തിക്കും നിരക്കുന്നതായ ആരാധനാ സമ്പ്രദായങ്ങളും പ്രാർത്ഥനകളും തിരഞ്ഞെടുക്കുക. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ആലോചിക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഈ ചെയ്യുന്ന പൂജകളും ഈ വഴിപാടുകളും ഈ ക്ഷേത്ര ദർശനവും എല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ പുരോഗതിക്കും സമ്പത്തിനും ഐശ്വര്യത്തിനും വേണ്ടി മാത്രം ഉള്ളതാണ്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ എന്നാണ്. ഈ ജന്മത്തിൽ നമുക്ക് വരുന്ന രോഗാദി ദുരിതങ്ങളും സന്താനാദി ക്ലേശങ്ങളുമൊക്കെ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ ദുരിതം കൊണ്ടാണ് എന്നാണ് നമ്മുടെ പൂർവിക അഭിപ്രായം. ആ ദുരിതങ്ങളൊക്കെ നീങ്ങുന്നതിന് ഈ ജന്മത്തിലെ സത്കൃതം സത്കർമ്മം ഏറ്റവും ഉപകരിക്കുന്നതാണ്. ആ ഒറ്റ ഉദ്ദേശത്തോടുകൂടി മനഃശുദ്ധിയോടുകൂടി നല്ല പ്രവൃത്തികളും നല്ല വാക്കുകളോടും കൂടി ദേവിയെ ആരാധിക്കുക. മനസ്സിൽ ദുഷ്ടചിന്ത, മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയ, മറ്റുള്ളവരുടെ മേൽ ശത്രുത കൊണ്ട് നടക്കുക, ഈ വക കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഏത് ക്ഷേത്രത്തിൽ പോയാലും നമുക്കതിൻ്റെ യാതൊരുവിധ ഫലവും കിട്ടില്ല. എല്ലാ ജീവികളോടുമുള്ള അനുകമ്പയാണ് ഈ ആരാധനയിലും ഈ ക്ഷേത്ര ദർശനമൊക്കെ നമുക്ക് ദർശിക്കാവുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരിലും സമചിത്തത കണ്ടുകൊണ്ട്, എല്ലാവരിലും ദേവീദേവ ചൈതന്യത്തെ ദർശിച്ചുകൊണ്ട്, എല്ലാവരും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവണമെന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശനം നടത്തുക. എല്ലാവരെയും ആദിപരാശക്തി അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.